നമ്മളെപ്പോഴും പറയാറുണ്ട് എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും മഹത്വമുണ്ട്, പക്ഷേ എങ്കിലും ചില ജോലികൾ വളരെ വലുതാണല്ലേ. നമുക്കെല്ലാവർക്കും വളരെയധികം അഭിമാനം തോന്നുന്ന ചില പ്രൊഫഷൻസ് ഉണ്ട്. അതിലൊന്നാണ് നഴ്സ്. ഇന്നലെയായിരുന്നു ഇന്റർനാഷണൽ നഴ്സസ് ഡേ. ഇന്നലെ യു എ ഇന്ന് വന്നൊരു വലിയൊരു വാർത്തയുണ്ടായിരുന്നു. His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞൊരു അനൗൺസ്മെൻറ്റ്, ദുബായ് ഹെൽത്തിൻ്റെ അണ്ടറിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ നഴ്സുമാർക്ക് Golden Visa നൽകാനായിട്ട് അവരൊരു തീരുമാനത്തിലെത്തി എന്നുള്ള കാര്യം എത്ര മികച്ച ഒരു തീരുമാനമാണല്ലേ. ഒരുപക്ഷെ ദുബായിയുടെയും യു എ ഇയുടെയും ഏറ്റവും വലിയൊരു മനസ്സെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അവർ ചെയ്യുന്ന ആ മഹത്തായ ജോലി അക്നോളജ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള മഹത്തായ ഒരു പ്രവൃത്തി. നിങ്ങൾ ദുബായ് ഹെൽത്തിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്, പതിനഞ്ച് വർഷം കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഗോൾഡൻ വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ ഒരു സംശയത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചോളൂ. ദുബായിലെ Bridge point businessmen സർവീസസിൻ്റെ നമ്പറാണിത്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാനും പറ്റുന്നുണ്ടായിരിക്കും, നിങ്ങളെ പൂർണ്ണമായും ഹെൽപ്പും ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി അതുമാത്രമല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വീസ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് സെറ്റപ്പ് സർവീസിൻ്റെ ഹെൽപ്പൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം Bridge point businessmen സർവീസസിനെ ദാ ഈ നമ്പറിൽ.